നമസ്കാരം. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി സിറിയ താരതമ്യേന ശാന്തമാണ്. അതുകൊണ്ട് തന്നെ ലോകം ശ്രദ്ധിച്ചത് യുദ്ധം നടക്കുന്ന യുക്രൈനിലേക്കും ഗസയിലേക്കുമൊക്കെയായിരുന്നു. എന്നാൽ പെട്ടെന്ന് എല്ലാം മാറിമറിഞ്ഞു. ഇപ്പോഴിതാ സിറിയ വിമതർക്ക് സ്വന്തമായിരിക്കുന്നു. ബഷാർ അൽ അസദ് ഭരണകൂടത്തിൽ നിന്ന് സിറിയയെ മോചിപ്പിച്ചുവെന്ന് വിമതർ. ഇത് പുതിയൊരു തുടക്കത്തിന്റെ ആരംഭം. ഇരുണ്ട യുഗത്തിന്റെ അന്ത്യമെന്ന് ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതാവ് ടെലഗ്രാമിൽ കൂടി പ്രഖ്യാപിച്ചു. അസദ് ഭരണത്തിൽ മാറ്റിപ്പാർപ്പിക്കപ്പെട്ടവർക്കും ജയിലിലടയ്ക്കപ്പെട്ടവർക്കും ഇനി തിരികെ വീടുകളിലേക്ക് വരാമെന്നും വിമതർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരും സമാധാനത്തോടെ ജീവിക്കുന്ന പുതിയൊരു സിറിയയായിരിക്കുമെന്നും നീതി ലഭിക്കുമെന്നും എച്ച് ടി സി അറിയിച്ചു. ഡമാസ്കസിൽ ജനങ്ങൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള വീഡിയോകൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആഭ്യന്തര യുദ്ധം രൂക്ഷമായിരിക്കെ സിറിയയിൽ അധികാര കൈമാറ്റത്തിന്റെ തുടർചലനങ്ങൾ. അവസരവാദിയും അപകടകാരിയുമായ കൊടും ഭീകരനാണ് ഇപ്പോൾ സിറിയയുടെ ഭരണം ഏറ്റെടുക്കാനൊരുങ്ങുന്ന അബു മുഹമ്മദ് അൽ ജുലാനി. നാൽപ്പത്തിരണ്ടുകാരനായ അബു മുഹമ്മദ് അൽ ജുലാനിയാണ് അസദിന്റെ ഏകാധിപത്യം അവസാനിപ്പിച്ച് രംഗത്തെത്തിയത്. അമേരിക്ക തലയ്ക്ക് പത്ത് കോടി വിലയിട്ട ഭീകരനാണ് ഇയാൾ. എന്തായാലും അൽ ജുലാനിയുടെ അൽ ഖ്വയ്ദ പശ്ചാത്തലം ലോകത്തെ തന്നെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമായി മാറുന്നുണ്ട്. സിറിയ പിടിക്കാൻ I S തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി നിയോഗിച്ച വിശ്വസ്തനും കൂടിയാണ് അബു മുഹമ്മദ് അൽ ജുലാനി. അമേരിക്കയും ഇസ്രായേലും ഇസ്ലാമിന്റെ ശത്രുക്കൾ എന്ന് പ്രഖ്യാപിച്ച സൈന്യത്തലവനാണ് അബു. ഒടുവിൽ അമേരിക്കൻ മാധ്യമങ്ങളെ തന്നെ ഉപയോഗിച്ച് നിർമ്മിച്ച മിതവാദി പ്രതിച്ഛായയിലൂടെയാണ് യു എസ് ആക്രമണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ തന്ത്രശാലിയായി അബു മാറിയത്. സൗദിയിൽ ജനിച്ച് എട്ടാം വയസ്സിൽ കുടുംബത്തിനോടൊപ്പം സിറിയയിലേക്ക് മാറിയ അഹമ്മദ് ഹുസൈൻ അൽ ഷറ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടനായി മാറിയത്. രണ്ടായിരത്തി മൂന്ന് മുതൽ അഞ്ച് വർഷം ഇറാഖി ജയിലിൽ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ അൽ ഖ്വയ്ദയുടെ സിറിയൻ വിഭാഗം ജബത്ത് അൽ നുഷ്ര രൂപീകരിച്ച് അസദിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയായിരുന്നു. എന്നാൽ അൽ നുഷ്ര ഐ എസിൽ ലയിക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെ ബാഗ്ദാദിയുമായി ഇടഞ്ഞു. പാശ്ചാത്യ ശക്തികൾ ഐ എസിനു പിന്നാലെ തിരിഞ്ഞപ്പോൾ സിറിയയിലെ ഇദ്ലിബിൽ സ്വന്തം ഒരു സാമ്രാജ്യം തന്നെ പടുത്തുയർത്തി. അൽ ഖ്വയ്ദ പശ്ചാത്തലം ഭാരം എന്ന തിരിച്ചറിവിൽ ഭീകര സംഘടനയുടെ പേര് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് മാറ്റി. നീളൻ കുപ്പായവും താടിയും ഉപേക്ഷിച്ച് പാശ്ചാത്യ വേഷങ്ങളിൽ പൊതുവേദികളിൽ ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം മറ്റെന്തിനോ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. അതിനിടയിലും തുർക്കി, ഇറാഖ്, മധ്യേഷ്യ തുടങ്ങി വിവിധ സ്ഥലങ്ങളിലെ യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് വലിയ രീതിയിൽ തന്റെ സംഘടന കരുത്തുവയ്പ്പിക്കുകയായിരുന്നു. സ്ത്രീകൾക്ക് ശിരോവസ്ത്രം നിർബന്ധം അല്ലെന്നും ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുമെന്ന് പറയുമ്പോഴും ഇഡലിബിലെ ഭരണസമിതിയിൽ സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പ്രാതിനിധ്യം ഇല്ലാത്തത് അൽ ജുലാനിയുടെ തനിനിറം തെളിയിക്കുന്നത് തന്നെയായിരുന്നു.
വിമർശകരുടെ തലവെട്ടുന്ന രീതിയായിരുന്നു. അതേസമയം തന്നെ ആഗോള ഭീകരതയുടെ അടുത്ത പോസ്റ്റർ ബോയ് ആകുമോ എന്ന ആശങ്ക തന്നെ ഉയർത്തുകയാണ് സിറിയയിലെ വിവിധ തരം കാഴ്ചകൾ. മാത്രമല്ല, ഇയാളെ എല്ലാവരും ഭയപ്പെടുന്നുമുണ്ട്. അൽജുലാനിയുടെ തനിനിറം എപ്പോൾ വേണമെങ്കിലും പുറത്തേക്ക് വരാം.